ഹലോ ഗായ്സ്, ഇന്നൊരു സ്പെഷ്യൽ സൗദി ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത്. പ്രവാസികൾക്ക് എന്തായാലും ഈ സംഭവം എന്താണെന്ന് അറിയാമായിരിക്കും. ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണല്ലോ ഈ കുബൂസ് എന്ന് പറയുന്നത്. പല രീതിയിൽ കുബൂസ് കഴിക്കാം, പക്ഷേ ഇവർ ട്രഡീഷണലി കഴിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല ചൂട് കുബൂസാണ് കേട്ടോ. കുബൂസ് ഇങ്ങനെ കുറച്ചെടുത്ത്, പിന്നെ ഇത് ചീസാണ്, ജുബിന അലവ എന്നാണ് പറയുന്നത്. ചീസിൻ്റെ ഒരു ചെറിയൊരു സ്ലൈസും പിന്നെ കപ്പലണ്ടിയാണേ, കപ്പലണ്ടിയും പിന്നെ പല രീതിയിൽ കിട്ടും കേട്ടോ ഇത്. ഈ പീനട്ട്സിൻ്റെ മാത്രം ക്രഷായിട്ട് ഇങ്ങനെ കിട്ടും, പേസ്റ്റ് പോലെ. പിന്നെ പിസ്തയൊക്കെ ഇട്ട് ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതിൽ കുറച്ച് പിസ്തയുടെ നട്ട്സൊക്കെ ഇട്ട് ആദ്യം നമ്മൾ ഇത് വെച്ചിട്ട് വേണം ഇതുകൊണ്ട് ഫില്ല് ചെയ്യാൻ, എന്നിട്ട് കഴിക്കണം. ഓ, അടിപൊളിയാണ് കേട്ടോ. ഡിഫറെൻറ്റ് ടേസ്റ്റ്, ഒരു ക്രീമി ടേസ്റ്റ് ഉണ്ട്. ഞാൻ പല രീതിയിൽ ഇവിടെ വന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ട്. കറിയൊക്കെ കൂട്ടിയിട്ട് കുബൂസ് ഇഷ്ടം, പക്ഷേ എനിക്ക് ഈ ഒരു കോമ്പിനേഷനാണ് ഒരുപാട് ഇഷ്ടമായത്. ട്രൈ ചെയ്ത് നോക്കുക അറിയാത്തവരൊക്കെ. Thanks for watching. Next വീഡിയോയിൽ കാണാം.